വേലയില്ല പട്ടധാരി എന്ന ചിത്രത്തിൽ ധനുഷിന്റെ അനുജനായി എത്തിയ ഋഷികേശനുമായി മഞ്ജിമ മോഹൻ പ്രണയത്തിലാണെന്നാണ് തമിഴിലെ ചില ഓൺലൈൻ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വാർത്തകൾ. ഇരുവരും ഒരുമിച്ച് ഒരു സിനിമയും ചെയ്തിട്ടില്ലെങ്കിലും നല്ല സുഹൃത്തുക്കളാണ്. കോഫി ഡേ എന്നും പറഞ്ഞ് ഇരുവരും എപ്പോഴും പുറത്ത് കറങ്ങി നടക്കുകയാണെന്നാണ് ചില തമിഴ് മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകൾ വരുന്നത്. ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത അച്ചം എൻപത് മടമേട എന്ന ചിത്രത്തിലൂടെ ചിമ്പുവിന്റെ നായികയായിട്ടാണ് മഞ്ജിമ തമിഴ് സിനിമാ ലോകത്തെത്തിയത്. തമിഴിൽ ഇപ്പോൾ മുൻനിര നായികയായി വളർന്നുകൊണ്ടിരിക്കുകയാണ് താരം മഞ്ജിമ മോഹൻ. വിക്രം പ്രഭുവിനൊപ്പം അഭിനയിച്ച ക്ഷത്രിയൻ എന്ന ചിത്രമാണ് ഏറ്റവും ഒടുവിൽ തിയേറ്ററിലെത്തിയത്. ഉദയനിധിക്കൊപ്പം ഇപ്പടി വെല്ലുമ എന്ന ചിത്രവും നിലവിൽ താരം അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. വേലയില്ലാ പട്ടധാരി എന്ന ചിത്രത്തിലൂടെയാണ് ഋഷികേശിന്റെ അരങ്ങേറ്റം. തുടർന്ന് റം എന്ന ചിത്രത്തിലും താരം അഭിനയിച്ചു. മാത്രമല്ല വേലയില്ലാ പട്ടധാരിയുടെ രണ്ടാം ഭാഗത്തിലും ഋഷികേശ് എത്തുന്നുണ്ട്. ഈ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് ഋഷികേശ് ഇതുവരെ അഭിനയിച്ചിട്ടുള്ളത്. സിനിമയായാൽ ഗോസിപ്പ് ഉണ്ടാവണം എന്നാണ് ചില താരങ്ങളുടെ വിശ്വാസം. ഇതാദ്യമായിട്ടാണ് മഞ്ജിമയുടെ പേരിൽ ഗോസിപ്പ് കോളങ്ങൾ വരുന്നത്. എന്തായാലും ആദ്യ പ്രണയ വാർത്തയോട് ഇതുവരെ മഞ്ജിമ പ്രതികരിച്ചിട്ടില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.